പൊന്മുടിയിലോട്ട് കയറുകയാണ് ഗായ്സ്. പതിനാല പതിനാറ് ഹെയർ പിന്നൊക്കെ കഴിഞ്ഞ് Ponmudi vlog season one. പൂജ്യ കാലാവസ്ഥ എന്ന് ഞാൻ പറയുന്നില്ല, തണുപ്പുണ്ട്, പക്ഷെ നല്ല ഏറ്റ വെയിലാണ് ഗായ്സ്. ഗായ്സ് വളവില് വണ്ടി തിരിക്കണോണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുന്നത് ഗായ്സ്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്, ക്ലൈമറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബാക്കിലെന്റെ ചേട്ടമുണ്ട്, വരികയാണ്. ഉമ്മായും ഞാനും ചേട്ടനും കൂടെയാണ് വരുന്നത്. നല്ല സൂപ്പർ കാലാവസ്ഥയാണെന്ന് പറയാൻ പറ്റൂല, ഏറ്റ വെയിലാണ്, തണുപ്പുണ്ട് ഗായ്സ്. എനിക്ക് ഒരു വട്ടം വന്നപ്പോൾ മാത്രമേ ഇവിടെ തണുപ്പില്ലാത്തൊരു കാലാവസ്ഥ അനുഭവപ്പെട്ടുള്ളൂ. അല്ലാത്ത പക്ഷം വല്ല മൂടൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു മൂടൽ മഞ്ഞ ഒരു കിഴങ്ങും ഇല്ല. അടുത്ത ഹെയർ പിന്നുണ്ട് ഗായ്സ്. അപ്പൊ ഫോൺ ഞാൻ തൊട്ട് തറ വെക്കുന്നുണ്ട്. ഒരു ബസ് വലിച്ചു കയറി പോവുകയാണ് ഗായ്സ്. ഇനി അവരെ ബാക്കിയാണ് നമ്മൾ പോകാനുള്ളത്. ഹെയർ പിന്ന് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. നോട്ടെ, വെയിലെന്ന് പറയുന്നത് നല്ല വ്യാറ്റ വെയിലുണ്ട് കേട്ടോ, തണുപ്പും കുറവാണ്. ഈ പയ്യന്മാരെ കളിസ്ഥലം, K S R T C bus, കടകൾ, കട കമ്പോളങ്ങൾ എല്ലാത്തിനും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. ആഹാ, ഇതൊക്കെ ഞാൻ വിടൂല, ഒരുത്തനെയും വിടൂല. റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ആവാണ് അടിപൊളി കാലാവസ്ഥ ഗായ്സ്.
കാണാൻ വേണ്ടി.
നാളെ ചെല്ലുമ്പോ ഉച്ചയിലായിരിക്കും വെയിലടിക്കുന്ന ഗായ്സ്. തണുപ്പെന്ന് പറഞ്ഞ് വന്നതാണ്. സീസൺ തീരുന്നേ വരാന്ന് വെച്ചപ്പോൾ മൂഞ്ചി ഗായ്സ്, മൂഞ്ചി. എനിക്കൊരു ചെറിയ തണുപ്പടിച്ചാൽ മതി, അപ്പോഴത്തന്നെ മൂക്കടയും. അമ്മേ പൂകാമി
എന്നാ പാട്ടാ കേട്ടോ.
പൂന്തേനരുവി അങ്ങനെ പൊന്മുടി പുഴയുടെ അനുജത്തി നമുക്കൊരേ ആരോ. ഇതിപ്പോ നമ്മള് പൊന്മുടി തന്നെ പോണത്. ഇപ്പൊ യാതാ സിറ്റി ഏരിയക്ക് ഒടുക്കത്തെ വെയിൽ. വെയിലെന്ന് പറഞ്ഞാ വെയില് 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 വളരെ വെയിൽ. കിടത്തേണ്ട ആവശ്യമില്ലായിരുന്നു.
ഗായ്സ്.
ഉല്ലാസ യാത്ര എന്ന് പറഞ്ഞാൽ ഉല്ലാസ യാത്ര,
ഒന്നാനാം നിർമ്മ ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ഏ രണ്ട് കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ഉല്ലാസ യാത്ര.
നാട്ടെ നമ്മളെ കൂട്ടുകാരിരിക്കണ് ഗായ്സ്. അളിയാണേ മച്ചാനെ. പിന്നെ ഞാനെത്തി ഗായ്സ്. അങ്ങനെ ഓരോ ഹെയർപിന് കഴിയുന്നവരെ ഈ പോസ് ചെയ്തില്ലെങ്കിൽ കുഴിയിലായിരിക്കും ഞാൻ കിടക്കുന്നത്. അളിയാ സുഖം തന്നെ അളിയാ, തിരക്കുണ്ട്. പാരാവള്ളി പച്ചല് ഗായ്സ്. ഇതൊരു വലിയൊരു വ്ളോഗാണ് ഗായ്സ്. എന്തൊക്കെ പറഞ്ഞാലും പൊന്മുടി കയറണവരെ എനിക്ക് വീഡിയോ എടുക്കണമെന്നാണ് എനിക്ക് തോന്നല്ല ആ വീഡിയോ അത്ര നേരം പോകുമെന്ന്. നല്ല ക്ലൈമറ്റ് പറയുകയാണെങ്കിൽ വലിയ തണുപ്പുണ്ട്, പക്ഷേ വെയിലും ഉണ്ട്. നമുക്ക് ആ ഒരു മൂടൽ മഞ്ഞ് പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ മൂഞ്ചും. ഇവിടെ മൂടൽ മഞ്ഞിന്റെ കാലാവസ്ഥ കഴിഞ്ഞ് കുറെ കാലമായി ഇപ്പൊ ഇങ്ങനത്തെ ഒരു മൂടൽ മഞ്ഞ് കാലാവസ്ഥയിൽ വന്നിട്ടാണ് കുഴിയുണ്ടാക്കാൻ. സാഹസികമായിട്ടുള്ള യാത്ര അനുവദനീയമല്ല.
കൂടെ പോകണ അങ്ങോട്ട് പോകാം, ഉളുമ്പ് ഉളുമ്പ്
ഉളുമ്പ ഉളുമ്പെന്ന് പറഞ്ഞാ സൈഡെന്ന് പറഞ്ഞാ
സൈഡിൽ കൂടെ പോവാം. വാ
വീഡിയോയിൽ കിട്ടും കേട്ടോ ഇതൊക്കെ പള്ളി.
വാ.
എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. എന്നെ പോലെയുള്ള മാന്യരും സഹൃദകൃതാവായ സഹൃദകൃതാവായ നാട്ടുകാരെ,
വീട്ടുകാരി കൂട്ടുകാരി.
അതായത് നമ്മളിപ്പോ പൊന്മുടി കയറ്റം കയറുകയാണ് ഗൈസ്. സാഹസിക യാത്ര പാടില്ല, നിർദ്ദേശം തരികയാണ് ഗായ്സ്. വേലയൊന്നും ഇല്ല, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വിട്ടാൽ തരാം. എന്റെ സഹോദരൻ ബാക്കിലുണ്ട് ഗായ്സ്. ഓ ഇപ്പൊ ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ, ഈ ഭാഗത്തിന്റെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നോ കയറിപ്പോడు, നോ കയറിപ്പോడు. ഇതാണ് എന്റെ ചേട്ടായി. നോ കയറിപ്പോడు ചേട്ടായി.